Hi students, welcome to all of you. നിങ്ങൾ PLUS TWO തോറ്റുപോയോ? അങ്ങനെയെങ്കിൽ വെറും 3 സബ്ജക്റ്റ് മാത്രം എഴുതി പാസ്സാവാം. അങ്ങനൊരു തമ്പനയിൽ കണ്ടിട്ടായിരിക്കും അല്ലേ നിങ്ങൾ വീഡിയോ കാണാൻ വന്നിട്ടുണ്ടാവാം. അപ്പോൾ എങ്ങനെയാണ് PLUS TWO 2 വർഷം കൊണ്ട് എഴുതി പാസ്സാവുന്ന ഈ PLUS 2-ൽ വെറും 3 സബ്ജക്റ്റ് മാത്രം എഴുതി നമുക്ക് പാസ്സാവാൻ പറ്റുക എന്നുള്ള ഒരു സംശയം ഉണ്ടാവും. അതിൻ്റെ ഒരു സൊല്യൂഷനായിട്ടാണ് വന്നിട്ടുള്ളത്. ആദ്യമേ പറയട്ടെ, നിങ്ങൾ PLUS TWO exam എഴുതി കഴിഞ്ഞിട്ട് ഫെയിലായ ആളുകൾക്കുള്ളതാണ് ഈ ഒരു സംഭവം. അതായത് നിങ്ങൾ 2 സബ്ജക്റ്റോ അല്ലെങ്കിൽ അതിൽ കൂടുതൽ സബ്ജക്റ്റുകളോ പാസ്സായിട്ടുണ്ടെങ്കിൽ ആ പാസ്സായ സബ്ജക്റ്റുകൾ TOC വഴി അഥവാ ട്രാൻസ്ഫർ ഓഫ് ക്രെഡിറ്റുമായി നമുക്ക് നമ്മുടെ NIOS എന്ന് പറയുന്ന ബോർഡിൻ്റെ സർട്ടിഫിക്കറ്റിലേക്ക് മാറ്റാം. എന്നിട്ട് ബാക്കിയുള്ള ഒരു 3 സബ്ജക്റ്റും കൂടെ എഴുതാം. പ്രത്യേകം ശ്രദ്ധിക്കുക, നിങ്ങൾക്ക് ബുദ്ധിമുട്ടുള്ള ഏതെങ്കിലും സബ്ജക്റ്റ്, ഇപ്പോൾ നിങ്ങൾ ഫെയിലായാലും എത്ര എഴുതിയാലും കിട്ടില്ല എന്ന് പറയുന്ന ഫെയിലായ ഏതെങ്കിലും ഒരു സബ്ജക്റ്റ് ഉണ്ടെങ്കിൽ ആ സബ്ജക്റ്റ് നമുക്ക് ഒഴിവാക്കാൻ പറ്റും ഈ ഒരു മെത്തേഡിലൂടെ. ഉദാഹരണത്തിന് നിങ്ങൾക്കിപ്പോൾ PLUS TWO accountancy ബുദ്ധിമുട്ടാണെന്ന് വിചാരിക്കൂ. PLUS TWO commerce ആയിട്ടുള്ളൊരു സ്റ്റുഡൻ്റാണ്, PLUS TWO accountancy ബുദ്ധിമുട്ടാണ്. അങ്ങനെയാണെങ്കിൽ അക്കൗണ്ടൻസി ഒഴിവാക്കിയിട്ട് തന്നെ ആ അക്കൗണ്ടൻസി എന്ന് പറഞ്ഞ സബ്ജക്റ്റ് നിങ്ങൾ ഓൾറെഡി ഫെയിലാണ്, ആ ഫെയിലായ അക്കൗണ്ടൻസി സബ്ജക്റ്റ് ഒഴിവാക്കിയിട്ട് തന്നെ നിങ്ങൾക്ക് PLUS TWO commerce പാസ്സാവാം എന്നാണ് പറഞ്ഞു വരുന്നത്. ഇതിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് നിങ്ങൾ പാസ്സായ ഏതെങ്കിലും 2 സബ്ജക്റ്റും പിന്നെ നിങ്ങൾ എഴുതിയെടുക്കേണ്ട 3 സബ്ജക്റ്റുകളും മാത്രമാണ് ഈ ബോർഡിന് കീഴിലുണ്ടാവാം. മാത്രമല്ല ഇതിന് സാധാ PLUS TWO സർട്ടിഫിക്കറ്റിൻ്റെ അതേ വാലിഡിറ്റി തന്നെയുണ്ട്. അതായത് സാധാ PLUS TWO certificate കൊണ്ട് ചെയ്യാൻ പറ്റുന്ന എല്ലാ കാര്യങ്ങളും, ഉദാഹരണത്തിന് ഡിഗ്രിക്കുള്ള അല്ലെങ്കിൽ ഉപരിപഠനത്തിനുള്ള അപ്രൂവൽ ആണെങ്കിൽ അതല്ലെങ്കിൽ PSC, UPSC, civil service, അങ്ങനെ എല്ലാ എക്സാമുകൾക്കും അംഗീകൃതമായിട്ടുള്ള തികച്ചും ഗവൺമെൻറ് നടത്തുന്ന ഒരു എക്സാമാണ് NIOS എന്ന് പറയുന്നത്. അപ്പോൾ ഈ NIOS എക്സാമിൽ ട്രാൻസ്ഫർ ഓഫ് ക്രെഡിറ്റുമായി, അതായത് നിങ്ങൾ പാസ്സായ 2 സബ്ജക്റ്റ് ഇതിലേക്ക് ആഡ് ചെയ്ത് ബാക്കിയുള്ള 3 സബ്ജക്റ്റ് എഴുതാം എന്നാണ് നമ്മൾ ഇതിലൂടെ ഉദ്ദേശിക്കുന്നത്. തീർച്ചയായിട്ടും നിങ്ങളത് എങ്ങനെ ചെയ്യാം അല്ലെങ്കിൽ ആ NIOSുമായിട്ട് എങ്ങനെ എക്സാം എഴുതാം എന്നുള്ള സംശയം ഉണ്ടെങ്കിൽ ഒട്ടും മടിക്കേണ്ട, താഴെ നമ്പർ കൊടുത്തിട്ടുണ്ട്. Future plus academy അതിന് ബെസ്റ്റ് സൊല്യൂഷനാണ്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് അവിടെ കോൺടാക്ട് ചെയ്യാം, അവരോട് ചോദിക്കാം എങ്ങനെയാണ് NIOS exam എഴുതുന്നത്, 3 സബ്ജക്റ്റ് മാത്രം എഴുതി പാസ്സാവേണ്ടത് എങ്ങനെയാണെന്നൊക്കെ തീർച്ചയായിട്ടും ഞങ്ങളുമായിട്ട് കോൺടാക്ട് ചെയ്യാം. We are ready to help you. Thank you.